എല്ലുകളുടെ ബലം കുറയുക, അതേപോലെ തന്നെ എല്ലുകൾക്ക് പെട്ടെന്ന് ഫ്രാക്ചർ സംഭവിക്കുക, വേദന സംഭവിക്കുക, അതേപോലെ തന്നെ പേശികൾ വീക്കായിക്കൊണ്ടിരിക്കുക. ഇന്ന് പ്രായഭേദമന്യേ, അതായത് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒരേപോലെ ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകളൊക്കെ ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടുകളാണ്. അതായത് ഈ ശരീരവേദന, ശരീരം ഒന്നിനും വഴങ്ങാത്തൊരവസ്ഥ, എപ്പോഴും ഒരു ക്ഷീണം, ബലക്കുറവ്, ഒന്നിനും ഉന്മേഷമില്ലാത്തൊരവസ്ഥ. ഈ ഒരു പ്രശ്നങ്ങൾ ഇന്ന് എല്ലാവരുടെ ലൈഫിലൂടെയും കടന്നു പോകുന്നുണ്ട്. പല ഇനം പെയിൻ കില്ലേഴ്സും അതേപോലെ തന്നെ ടാബ്ലറ്റ്സും മെഡിസിൻസും ഒക്കെ നമ്മൾ ആ ഒരു വേദന സംഹ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്നുണ്ടാവും. പക്ഷേ ജസ്റ്റ് ഒരു താൽക്കാലികം മാത്രമായിരിക്കാം ആ ഒരു പെയിൻ കില്ലേഴ്സിൻ്റെ ആക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് നാച്ചുറലി നമുക്കത് എങ്ങനെ റെഡ്യൂസ് ചെയ്യാം, അതായത് ഈ വേദനകളും അതേപോലെ തന്നെ എല്ലിൻ്റെ ഫലം എങ്ങനെ നമുക്ക് നാച്ചുറലി കുറയ്ക്കാം, അതായത് ഭക്ഷണത്തിലൂടെ തന്നെ ഈ ഒരു എല്ലിൻ്റെ ഫലം എങ്ങനെ നമുക്ക് കൂട്ടിയെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. പ്രായം കൂടുമ്പം എല്ലുകളുടെ ബലം കുറയുന്നു, അതായത് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നു. ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുമ്പം നോർമലി നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബോണിൽ നിന്നും അതിൻ്റെ മിനറൽസ് എല്ലാം റിലീസ് ചെയ്തിട്ട് അല്ലെങ്കിൽ മിനറൽസ് എല്ലാം റെഡ്യൂസ് ആയിട്ട് അതിൻ്റെ ടെക്സ്ചർ എല്ലാം ഒരു ഒരു ഫ്രാക്ചർ രീതിയിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഓസ്റ്റിയോപോറോസിസ്. ബോണിൻ്റെ മിനറൽ ഡെൻസിറ്റി ഡിക്രീസ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. അത് പ്രായമാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ മെയിൻ കാരണങ്ങളെന്ന് പറയുമ്പോൾ മെയിനായിട്ട് മൂന്ന് റീസൺസ് ആണ് ഈ ഒരു എല്ലിൻ്റെ ബലം കുറയാനുള്ള റീസൺസ് എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ടും സാൾട്ട് ഇൻടേക്ക് അല്ലെങ്കിൽ കൂടുതലായിട്ടും ഉപ്പ് കഴിക്കുന്ന ആളുകൾ, ഉപ്പ് എന്ന് പറയും ജസ്റ്റ് ആ ഒരു ഫ്രഷ് ഫോമിലുള്ള സാൾട്ട് മാത്രമല്ല, നിങ്ങൾ കഴിക്കുന്ന പാക്ഡ് ഐറ്റംസ് ആയിട്ടുള്ള ലേസ്, കുർക്കുറെ അല്ലെങ്കിൽ ഫ്രൈഡ് ഐറ്റംസിൽ എല്ലാം ഒരു ഒരു ക്വാണ്ടിറ്റിയോളം സാൾട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ടും കൺസ്യൂം ചെയ്യുമ്പം ഈ ഒരു കാൽഷ്യം അബ്സോർപ്ഷൻ റെഡ്യൂസ് ആവുകയും ബോണിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞു പോവുകയും പെട്ടെന്ന് എല്ല് പൊടിഞ്ഞു പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. രണ്ടാമത്തേത് കെഫീനാണ്. നിങ്ങൾ കഴിക്കുന്ന കോഫി അല്ലെങ്കിൽ ചായ, കൂൾ ഡ്രിങ്ക്സ് ആയിട്ടുള്ള കൊക്കോകോള, സ്പ്രൈറ്റ്, പെപ്സി ഇത്തരം ഫുഡ് ഐറ്റംസ് ഒക്കെ കൺസ്യൂം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കൺസ്യൂം ചെയ്യുമ്പം ഈ പറഞ്ഞിട്ടുള്ള കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ഡിക്രീസ് ചെയ്യുകയും എല്ലിൻ്റെ ബലം കുറഞ്ഞു പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ ഫോസ്ഫറസ് ആണ് അല്ലെങ്കിൽ ഫോസ്ഫോറിക് ആസിഡ്. ഫോസ്ഫോറിക് ആസിഡ് എന്ന് പറയുമ്പം പ്രിസർവേറ്റീവ് ഏജൻസ് ആണ്. നമ്മളെ ഫുഡ്സൊക്കെ കുറേ കാലം ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രിസർവേറ്റീവ് ഏജൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ് ഫോസ്ഫോറിക് ആസിഡ് എന്ന് പറയുന്നത്. അത് നമ്മൾ കഴിക്കുന്ന സോസേജിൽ അതേപോലെ തന്നെ പല ഇനം പിക്കിൾസിലൊക്കെ കാണപ്പെടും. സോ ഈ മൂന്ന് റീസൺസ് ആണ് മെയിനായിട്ട് നമ്മുടെ എല്ലുകളുടെ ബലം കുറയുന്നതും എല്ലുകളിൽ നിന്നും വേദന അതേപോലെ തന്നെ ഫ്രാക്ചർ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഇതടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് കൊക്കോകോള, പെപ്സി അല്ലെങ്കിൽ സോസേജസ്, കൂടുതൽ പാക്ഡ് ഐറ്റംസ് ഒക്കെ നിങ്ങൾ കഴിവതും കുറച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മുടെ എല്ലുകളുടെ ബലം എങ്ങനെ കൂട്ടിയെടുക്കാം? ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ഡെഫിഷ്യൻസീസും അതേപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാവുന്ന ബോൺ ഫ്രാക്ചറും വേദനകളും ഒക്കെ നമുക്കൊരു പരിധി വരെ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അതിലൊന്നാമത്തേത് കാൽഷ്യം. എല്ലുകളുടെ രാജാവ് എന്ന് പറയുന്നതാണ് കാൽഷ്യം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ഏകദേശം ഒരു കിലോ കിലോഗ്രാംസ് ഓഫ് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമ്മുടെ എല്ലുകൾക്കാണ് അതിൻ്റെ ഫങ്ഷനിങ് പോകുന്നത്. ബാക്കി ഒരു ശതമാനം നമ്മുടെ പേശികൾക്കും അതേപോലെ തന്നെ നാഡികൾക്കും ഹൃദയത്തിനൊക്കെയാണ് അതിൻ്റെ ബാക്കി ഫങ്ഷനിങ് നടക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബോൺ ഫങ്ഷനിങ് വേണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഡെയിലി രണ്ട് മുട്ട വെച്ച് കഴിക്കാം, അതേപോലെ തന്നെ പാല് കുടിക്കാവുന്നതാണ്, പയറ് വർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്, അതേപോലെ തന്നെ മഷ്റൂംസ്, സോയ പ്രൊഡക്ട്സ്, അതേപോലെ തന്നെ റാഗി അല്ലെങ്കിൽ മുത്താറി, ബ്രൗൺ റൈസ്, ഇതിലൊക്കെ നല്ല രീതിയിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഡെഫിഷ്യൻസി, അതായത് കാൽഷ്യം ഡെഫിഷ്യൻസീസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ കാൽഷ്യം കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. ഇന്ന് ഭൂരിഭാഗം ആളുകളും ഫേസ് ചെയ്യുന്ന ഒന്നാണ് വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസീസ്. ഏകദേശം ഒരു ട്വൻറ്റി ബിലോ ആണ് ഇന്ന് മെജോറിറ്റി ഓഫ് ആളുകൾക്കും വൈറ്റമിൻ ഡിൻ്റെ കൗണ്ട് വരുന്നത്. അപ്പം മെജോറിറ്റി ഓഫ് ആളുകളും അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നു. പക്ഷേ അത് സപ്ലിമെൻറ്റ്സ് എടുത്തിട്ടും ചില കേസസിലൊന്നും ബൂസ്റ്റപ്പ് ആവാത്ത കണ്ടീഷൻസും ഉണ്ട്. എന്നാൽ നിങ്ങൾക്കൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കണ്ടിന്യൂസ് ഒരു one to two month supplements എടുക്കുകയാണെങ്കിൽ അത് ബൂസ്റ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ ഭക്ഷണ രീതികളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വെയിൽ കൊള്ളാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഏകദേശം ഒരു ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. പക്ഷേ ഇന്നത്തെ ഒരു സമ്മർ സീസൺ, ഈ ഒരു സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് സൺബേൺസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പം മാക്സിമം അതിൻ്റെ സപ്ലിമെൻറ്റ്സ് അതിനോടൊപ്പം കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ മഷ്റൂംസ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ, അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ ചെറിയ മത്സ്യങ്ങളിലൊക്കെ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാക്സിമം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും, മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് ദേഷ്യം, സങ്കടം, അങ്ങനെ നമ്മുടെ ആ ഒരു ബിഹേവിയർ തന്നെ ചേഞ്ച് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ കണ്ടീഷൻസ് ഉണ്ടാവും, പ്രതിരോധ ശേഷി കുറഞ്ഞു പോകുന്നു. അതേപോലെ തന്നെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ, എപ്പോഴും ബോഡി വീക്ക് ആവുന്ന ടെൻഡൻസിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വൈറ്റമിൻ ഡീൻ്റെ വാല്യൂ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതൊരു തേർട്ടി ബിലോ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ബിലോ ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതുണ്ട്. അതും ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. സെൽഫായിട്ടുള്ള മെഡി മെഡിക്കേഷൻസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. മെഡിക്കേഷൻസ് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു സിക്സ്റ്റി കെ ഇൻ്റർനാഷണൽ യൂണിറ്റ്സ് അത് വീക്ക്ലി വൺസ് ആയിട്ട് കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തൊരു മെയിൻ എലമെൻ്റ് എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. പാരാതൈറോയ്ഡ് ഗ്രന്ഥി കൂടുതലുമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ മഗ്നീഷ്യം അത്യാവശ്യമായിട്ടുള്ളതാണ്. മഗ്നീഷ്യം ശരീരത്തിൽ കുറയുമ്പോഴാണ് നമുക്ക് മസിൽ ക്രാംസ്, അതായത് പേശികൾ കോച്ചി പിടിക്കുക, ഈ കാഫ് മസിൽസ് അല്ലെങ്കിൽ കണങ്കാലിന് ചുറ്റുമുള്ള പേശികൾ പെട്ടെന്ന് വലിഞ്ഞു മുറുകുന്ന പോലെ ഒരു ഒരു കോച്ചിപ്പിടുത്തം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ശരീരത്തിൽ മഗ്നീഷ്യം ഡെഫിഷ്യൻ്റ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം അത് ഏറ്റവും കൂടുതൽ എല്ലുകൾക്കും പേശികൾക്കും ബലം നൽകുന്ന ഒരു മൈക്രോ എലമെൻ്റ് ആണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് ചീര കഴിക്കാവുന്നതാണ്, നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ്, അതേപോലെ തന്നെ അവകാഡോസ്, ഡാർക്ക് ചോക്ലേറ്റ്സ് ഒക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ്. ചോക്ലേറ്റ്സ് ആണെന്ന് കരുതി അല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ്സ് കൂടുതലായിട്ട് മഗ്നീഷ്യം ആണെന്ന് കരുതിയിട്ട് ഹെവി ആയിട്ട് കൺസ്യൂം ചെയ്യേണ്ട. ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വീക്ക്ലി വൺസൊക്കെ നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ്സ് എടുക്കാവുന്നതാണ്. പകരം നിങ്ങൾക്ക് നേന്ത്രപ്പഴം അതേപോലെ തന്നെ അവകാഡോസൊക്കെ ഇടയ്ക്കിടയ്ക്കോ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ കഴിക്കാവുന്നതാണ്. അതിലൂടെ തന്നെ നമുക്ക് മഗ്നീഷ്യം നമ്മളെ ബോഡിയിലെത്തുകയും കാൽഷ്യം അബ്സോർപ്ഷൻ പ്രോപ്പർ ആവുകയും എല്ലുകളുടെ പേശികൾക്കൊക്കെയുള്ള ബലം കൂട്ടിയെടുക്കാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു മെയിൻ ഘടകമാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. എല്ലാവരും കേട്ട് പരിചയമുള്ളതാണ്. ഏകദേശം നമ്മുടെ ശരീരത്തിൽ നല്ല ഇനം കൊഴുപ്പുകൾ ഉണ്ടാക്കുന്നതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ചെയ്യുന്നത്. ചെറിയ മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നട്ട്സ് ആയിട്ടുള്ള ബദാം, വാൽനട്ട്സ്, അതേപോലെ തന്നെ പംകിൻ സീഡ്സ്, ചിയ സീഡ്സ് ഒക്കെ ഇടയ്ക്ക് കൺസ്യൂം ചെയ്യുന്നത് നല്ലതാണ്. അതിനകത്ത് നല്ല ഇനം കൊഴുപ്പുകളുണ്ട്. അതേപോലെ തന്നെ ചെറിയ ഫ്രൂട്ട്സിലൊക്കെ ഈ പറഞ്ഞിട്ടുള്ള നല്ല ഇനം കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു മൈക്രോ എലമെൻ്റ് എന്ന് പറയുന്നത് സിങ്ക് ആണ്. സിങ്ക് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിനെയാണ് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നത്. കുട്ടികൾക്കുണ്ടാവുന്ന ഈ ഒരു കോൺസെൻട്രേഷൻ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ഗ്രോത്തിൻ്റെ ഡിഫോമിറ്റീസും അങ്ങനെ എന്തെങ്കിലും ഡിഫോമിറ്റീസ് ഉണ്ടെങ്കിൽ സിങ്ക് ഡെഫിഷ്യൻ്റ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഡെയിലി ഒരു ഓർഗാനിക് എഗ്ഗ് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ മഷ്റൂംസ് ഒക്കെ കഴിക്കാവുന്നതാണ്. ഇതിൽ ധാരാളം സിങ്ക് കണ്ടന്റ് ഉണ്ട്. അത് നമ്മളെ തൈറോയ്ഡ് ഹെൽത്തിനെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. അപ്പോൾ അത് മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. Three litre to four litre വരെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സ്ട്രെസ് കംപ്ലയിൻസ് ഉള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ദഹനത്തിൻ്റെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ഈ എല്ലുകൾക്കൊക്കെ ഉള്ള വീക്ക്നെസ്സും പെയിനും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കുന്ന കാര്യങ്ങൾ, അപ്പം വർക്കൗട്ടാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. നമുക്ക് നടുവിൻ്റെ പ്രശ്നമുണ്ട്, അതേപോലെ തന്നെ എല്ലുകൾക്ക് പ്രശ്നമുണ്ടെന്ന് കരുതിയിട്ട് മിക്ക ആളുകളും നമ്മൾ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും ഒരു ഒരു സ്റ്റേബിൾ പൊസിഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അങ്ങനെയല്ല, നമുക്ക് ബോഡിക്ക് മൂവ്മെൻറ്റ്സ് അത്യാവശ്യമാണ്. എന്നാലേ ഉള്ളൂ നമ്മുടെ ബോഡിയിലെ എല്ലാ മെക്കാനിസവും അല്ലെങ്കിൽ മെറ്റബോളിസവും ഈസി ആയിട്ട് നടക്കത്തുള്ളൂ. അപ്പോൾ ബോഡി മൂവ്മെൻറ്റ്സ്, അതായത് വർക്കൗട്ടും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നിങ്ങളിപ്പോൾ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അത് ഒരു അയേൺ സപ്ലിമെൻറ്റ്സിൻ്റെ കൂടെ കഴിക്കരുത്. ഒരു ഒരു ടൈം എടുത്ത് അറ്റ്ലീസ്റ്റ് ഒരു ഗ്യാപ്പ് എടുത്തതിന് ശേഷം കഴിക്കാൻ ശ്രമിക്കുക. കൺ കമ്പൈൻഡ് ആയിട്ട് രണ്ടും കൂടി കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആക്ഷൻ ഓപ്പോസിറ്റ് ആക്ഷനായിട്ട് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല പോലെ വെയിൽ കൊള്ളുക, അതായത് വൈറ്റമിൻ ഡി അബ്സോർബ് ചെയ്യണമെങ്കിൽ നല്ല പോലെ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ സീഡ്സ് ഒക്കെ maximum pumpkin seeds, chia seeds ഒക്കെ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ ഇരിക്കുന്ന പോസ്ചർ ആയാലും കൃത്യമായിട്ട് ഒരു ഒരു മെയിൻ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മളെ സ്പൈൻ എല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുന്ന പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട് ഈ കഴുത്തിൻ്റെയും നടുവിൻ്റെയും ഒക്കെ വേദനകൾ. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഇരിക്കുന്ന പോസ്ചർ കറക്റ്റ് ആവാത്തതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള vitamin D, calcium, omega three fatty acids, അതേപോലെ തന്നെ സിങ്ക്, ഇതൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ എല്ലുകൾക്കുണ്ടാവുന്ന ഈ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഫ്രാക്ചർ അല്ലെങ്കിൽ വേദനകളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.